നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വൈറ്റമിൻ ഒന്നാണ് vitamin d. ഇത് പ്രധാനമായിട്ട് നമുക്ക് ലഭിക്കുന്നത് സൂര്യപ്രകാശത്തിൽ നിന്നാണ്. അതുകൊണ്ട് ഇതിനെ സൺഷൈൻ വൈറ്റ് എന്നാണ് പറയപ്പെടുന്നത്. ലോകത്ത് നാൽപ്പത് മുതൽ അൻപത് ശതമാനം ആളുകളിലും vitamin d deficiency ഉണ്ടെന്നാണ് പറയുന്നത്. vitamin d deficiency നമുക്ക് എങ്ങനെയാണ് തിരിച്ചറിയാൻ കഴിയുക? ഈ ലക്ഷണങ്ങൾ നമുക്ക് വ്യക്തമായി അറിഞ്ഞിരിക്കണം. ആദ്യത്തെ ലക്ഷണം, കാരണമില്ലാതെ നമുക്ക് മസിൽ പെയിൻ ഉണ്ടാവുക, അതുപോലെ ജോയിൻസുകൾ വേദന ഉണ്ടാവുക, എന്ത് ചെയ്താലും ക്ഷീണം ഉണ്ടാവുക, അതുപോലെ വീണ്ടും വീണ്ടും ഇൻഫെക്ഷൻ ഉണ്ടാവുക, അതുപോലെ എപ്പോഴും ഡിപ്രഷൻ ഉണ്ടാവുക, മൂഡ് സ്വിങ്സ് ഉണ്ടാവുക, മുടി കൊഴിച്ചിലുണ്ടാവുക, അതുപോലെ തന്നെ ഒരു മുറിവുണ്ടായി കഴിഞ്ഞാൽ ഉണങ്ങാറില്ല. നമ്മുടെ പ്രതിരോധ ശേഷി വളരെ കുറഞ്ഞതുകൊണ്ട് തന്നെ തുടർച്ചയായിട്ട് പനി, ജലദോഷം, ചുമ തുടങ്ങിയവ മാറി മാറി വരിക, അതുപോലെ ശക്തിക്കുറവ് തോന്നുക. അതുപോലെ ഇത്തരം ആൾക്കാർക്ക് ബോണിന് ശക്തിക്കുറവുള്ളത് കൊണ്ട് തന്നെ എവിടെയെങ്കിലും ഒന്ന് ചെറുതായിട്ട് തട്ടിയാൽ പോലും പെട്ടെന്ന് ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് കാൽഷ്യം അബ്സോർപ്ഷൻ നടക്കാത്തത് കൊണ്ടാണ്. കുട്ടികൾക്ക് ഇത് പ്രധാനമായി റിക്കറ്റ്സ് എന്ന അസുഖത്തിന് കാരണമാകും. അതായത് എല്ലുകൾക്ക് ശക്തിയില്ലാതെ വരികയും അത് ഒടിഞ്ഞു പോകാൻ, അതുപോലെ വളർച്ച മുരടിക്കുന്ന അവസ്ഥയാണ് റിക്കറ്റ്സ്. ഈ vitamin deficiency ഒരുപാട് നാൾ നിലനിൽക്കുകയാണെങ്കിൽ ഇത് ഹാർട്ടിന് പോലും നല്ലതല്ല. ഹാർട്ടിന്റെ ഫംഗ്ഷന് തന്നെ എഫക്ട് ചെയ്യുകയും അതുപോലെ രക്തസമ്മർദ്ദം കൂടുകയും ഡയബറ്റിക്സ് ഉണ്ടാവാനും അതുപോലെ ചില ക്യാൻസർ ഉണ്ടാവാനും സാധ്യതയുണ്ട്. ഇനി vitamin d എന്തുകൊണ്ടാണ് കുറയാൻ കാരണം? ഇന്ന് ശരിക്കും വെയിൽ കൊള്ളുന്ന ആരുണ്ട്? അധികം ചെറുപ്പക്കാരും നമ്മളുമെല്ലാം എ സിയിൽ ജോലി ചെയ്യുന്നവരാണ്. റൂമിനകത്താണ് എപ്പോഴും. വീടുകളിൽ നിന്ന് പുറത്തു പോകാനോ കുട്ടികൾ പോലും പുറത്തു പോയി കളിക്കാറ് പോലുമില്ല. എല്ലാവരും മൊബൈലിലാണ്. ഇനി vitamin d എങ്ങനെ കൂട്ടാം? നമുക്ക് വെയിൽ തന്നെയാണ് കൊള്ളേണ്ടത്. ഇളം വെയിലല്ല കൊള്ളേണ്ടത്, തെറ്റായിട്ടുള്ള ധാരണയാണ്. ഉച്ചയ്ക്കുള്ള വെയിലാണ് കൊള്ളേണ്ടത്. അതായത് പത്ത് മണിക്കും മൂന്ന് മണിക്കും ഇടയിലുള്ള വെയിലാണ് കൊള്ളേണ്ടത്. എത്രയാണ് vitamin d normal value? ഇരുപത് മുതൽ മുപ്പത് നാനോഗ്രാം പെർ എം എൽ എങ്കിലും നമ്മുടെ vitamin d നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവണം. അതിൽ താഴെയാണെങ്കിൽ vitamin d deficiency ഉണ്ടെന്ന് തന്നെ പറയാം. ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് vitamin d deficiency തിരിച്ചറിയാൻ പറ്റും. ഇനി വെയിൽ കൊണ്ട് കറുത്തു പോകുമെന്ന് പേടിയുള്ളവരാണെങ്കിൽ സൺസ്ക്രീനൊക്കെ മുഖത്ത് പുരട്ടിയിട്ട് വെയിൽ കൊള്ളാവുന്നതാണ്. ഇനി രണ്ടാമതൊരു കാര്യം, നമ്മൾ ആഹാരത്തിലൂടെയാണ് vitamin d കൂട്ടാൻ ശ്രമിക്കുന്നതെങ്കിൽ വളരെ മിനിമം ആയിട്ട് മാത്രമേ നമ്മുടെ vitamin d കൂട്ടാൻ പറ്റുള്ളൂ. vitamin d അടങ്ങിയ ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ്? ചൂര, മത്തി, നത്തോലി, അയല, നെയ്മീൻ തുടങ്ങിയ മത്സ്യങ്ങൾ, കൂടാതെ മുട്ടയുടെ മഞ്ഞയിലും ഉണ്ട്, അതുപോലെ സാൽമണിലും ഉണ്ട്, ചില ഫോർട്ടിഫൈഡ് ആയിട്ടുള്ള ഡയറി പ്രോഡക്ട്സിലും ഉണ്ട്, അതായത് പാല്, ചീസ്, തൈര് തുടങ്ങിയവയിൽ. ഇനി vitamin d സപ്ലിമെന്റ് എത്ര കഴിക്കണമെന്നാണ് ചിലർക്കൊക്കെ സംശയം. ഇത് ക്യാപ്സ്യൂളായിട്ടും ടാബ്ലറ്റ് ആയിട്ടും കുട്ടികൾക്കാണെങ്കിൽ സിറപ്പുകളായിട്ടും ഒക്കെ അവൈലബിൾ ആണ്. ആദ്യത്തെ ഒരു വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണെങ്കിൽ പത്ത് മൈക്രോഗ്രാം, അതായത് നാനൂറ് ഇന്റർനാഷണൽ യൂണിറ്റ് നിർബന്ധമായിട്ടും കൊടുക്കാറുണ്ട്. ഇനി ഒരു വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ളവർക്കാണെങ്കിൽ എല്ലാ ദിവസവും അറുന്നൂറ് ഇന്റർനാഷണൽ യൂണിറ്റ് ആണ് കഴിക്കേണ്ടത്. എഴുപത് വയസ്സിന് മുകളിലുള്ള ആൾക്കാരാണെങ്കിൽ എണ്ണൂറ് ഇന്റർനാഷണൽ യൂണിറ്റ് ആണ് ഒരു ദിവസം കഴിക്കേണ്ടത്. മാക്സിമം ഒരു ദിവസം കഴിക്കേണ്ട വൈറ്റമിൻ ഡിയുടെ അളവ് എന്ന് പറഞ്ഞാൽ എണ്ണൂറ് ഇന്റർനാഷണൽ യൂണിറ്റിന് മുകളിലാണ്. ഇതാരാണ് കഴിക്കേണ്ടത്? തീരെ വെയിൽ കൊള്ളാൻ നിവർത്തിയില്ലാത്ത ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും vitamin d എടുക്കേണ്ടതാണ്. അതുപോലെ vitamin d ചെക്ക് ചെയ്യുമ്പോൾ ഇരുപതിന് താഴെയാണെങ്കിൽ നിങ്ങൾ സപ്ലിമെന്റ് എടുക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ അറിവ് ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.